കുട്ടികളെ, ഈ മോളെന്തോ പറയാം. എന്താ മോളെ?
കേരളത്തിലിപ്പോൾ ഏറ്റവും പ്രശ്നം വരുന്ന ഒരു കാര്യം എന്ന് പറയുന്ന ലഹരി ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഒരു പത്രം എടുത്ത് നമ്മൾ വായിക്കുകയാണെങ്കിൽ തന്നെ കുറഞ്ഞൊരു ഞാൻ ഞങ്ങൾ Baker Memorial Girls Higher Secondary സ്കൂളിലെ കുട്ടികളാണ്, എസ് പി സി കേഡറ്റ്സ് ആണ്.
മോളെ സ്കൂളിലെയാ?
അപ്പോൾ നമുക്കിപ്പോൾ പത്രം എടുത്ത് നോക്കിയാൽ തന്നെ കുറഞ്ഞൊരു ഒരു രണ്ട് വാർത്തയെങ്കിലും ലഹരി ലഹരിയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് എന്താണെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സിനും ഇരുപത് വയസ്സിനും താഴെയുള്ള കുട്ടികളാണ് ഇത് ഉപയോഗിക്കുന്നത്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വരെ അവർ
മോളെ സ്കൂളിന്റെ വരാന്തയിൽ അങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല.
നിങ്ങൾ അങ്ങനെ ഒരാളെ കണ്ടാൽ എന്താ ചെയ്യുക? ഇപ്പം നബരി മിഠായി തരാമെന്ന് പറയും, ലഹരി കലർത്തിയ ചോക്ലേറ്റ് തരാമെന്ന് പറയും. അപ്പൊ നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും?
ആദ്യം നമ്മളത് അധ്യാപകരോട് പറയും, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ
ഇല്ല, വഴിയരികിൽ നിന്ന് ഒരാൾ പറയാം, ഒരു അങ്കിള് പറയുക, നിങ്ങൾക്ക് നല്ല മിഠായി ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരെണ്ണം തരട്ടെ എന്ന് ചോദിച്ചാൽ
അതിനെ നമ്മൾ എതിർക്കണം.
നിങ്ങൾ വാങ്ങിച്ചു കഴിക്കുമോ?
ഇല്ല, കഴിക്കില്ല, ഉറപ്പാ.
ഉറപ്പല്ലേ? ഉറപ്പാണല്ലോ. ഓക്കെ. ആ
ഇവിടെ ആ, ഈ വിഷയത്തിൽ നാർക്കോട്ടിക്സ് ഡിവൈഎസ്പി തന്നെയുണ്ട്.
ആ ഇന്നലെ നമ്മള് ഇന്നലെ അദ്ദേഹം വിശദമായിട്ട് അദ്ദേഹം സംസാരിച്ചായിരുന്നു. ആ ആ ഓക്കെ, നന്നായി.
ആ യെസ് യെസ് യെസ്.
ഇന്നലെ രാത്രി പോയി വല്ല ജോലിയും ചെയ്തോ?
പിന്നെ ഇന്നലെ നമുക്ക് എപ്പോഴും ജോലിയാണ്, ട്വന്റി ഫോർ അവേഴ്സ് നമ്മളും ജോലിയാണ്.
അല്ല, കുറെ ആ അല്ല, നിങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടല്ലോ, അതൊക്കെയാണ് ആൾക്കാർക്കുള്ളൊരു ആകാംക്ഷ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ യാതൊരു തടസ്സങ്ങളുമില്ല.
ആ
നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് നമ്മളെ അഴിച്ചുവിട്ടിരിക്കുന്ന പോലെയാണ്.
ആ ആ
നമ്മളിപ്പോ മാക്സിമം മാൻ പവർ ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ട് മാക്സിമം കേസുകൾ പിടിക്കുന്നുണ്ട്.
അഴിച്ചുവിട്ടുണ്ടോ? റിസൾട്ട് ഉണ്ടോ?
റിസൾട്ട് ഉണ്ട്, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ട്.
ആ ആ അവസാനം മൊത്തം അഴിഞ്ഞു പോയി അല്ലേ എന്ന് പറയരുത്.
ഇപ്പൊ കോട്ടയം ജില്ലയെ നമ്മളെ
ആ ആ
അല്ലല്ലല്ല, കോട്ടയം ജില്ലയിലെ ഒരു ഡ്രഗ് ഫ്രീ ഡിസ്ട്രിക്ട് ആക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ
അതനുസരിച്ച് ഇപ്പൊ ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് സാറാണ്. അദ്ദേഹം അഡീഷണൽ ആയിട്ട് കൂടുതൽ മാൻ പവർ ഇതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
ഒരു കാര്യം അങ്ങോട്ട് ഒരു കാര്യം സ്ട്രേറ്റ് ചോദിക്കട്ടെ.
നൂറിലധികം പേരെ ഇതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
എ ജെ തോമസ് കേട്ടോ, അദ്ദേഹം ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസാണ്. നമ്മുടെ സജി മഞ്ഞക്കടമ്പനാണ് അത് പറഞ്ഞത്. അതായത് അദ്ദേഹം അദ്ദേഹം വ്യക്തിപരമായി എടുക്കേണ്ടത്, അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഈ നമ്മുടെ ചില ക്യാമ്പസുകൾ, പ്രത്യേകിച്ച് എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൊക്കെ തന്നെ വലിയൊരു പരാതി അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ പരിശോധിക്കാൻ പോലീസിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഒരു സ്ഥലത്തും പരിശോധിക്കുന്നതിന് പോലീസിന് യാതൊരു തടസ്സവുമില്ല.
ഇല്ല.
നമുക്ക് വ്യക്തമായ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഏത് സ്ഥലത്തും പരിശോധിക്കാറുണ്ട്.
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ സജി മഞ്ഞക്കടമ്പൻ നമ്മോട് പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അദ്ദേഹം അത് നിങ്ങൾക്ക് എഴുതി തന്നാൽ നിങ്ങൾക്ക് പരിശോധന നടത്താമല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വ്യക്തമായ ഇൻഫർമേഷൻ നമ്മളായ സോഴ്സ് കണ്ടെത്തും.
ആ അല്ല, ഒരാളൊരു പരാതി തന്നാൽ നിങ്ങളുടെ മോഡസ് ഓപ്പറാൻഡി എങ്ങനെയാണ്?
നമുക്കിപ്പോൾ ഒരാൾ വിളിച്ച് പറയുമ്പം ഇപ്പൊ അല്ല, നമ്മളൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടേതായ രീതിയിലൊരു ഇന്റലിജൻസ് ഓപ്പറേഷൻ ഉണ്ട്.
ആ ആ ആ
നമ്മളത് വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് ആ ഇൻഫർമേഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആക്ട് ചെയ്യാറുണ്ട്.
അപ്പൊ ശ്രീ സജി മഞ്ഞക്കടമ്പൻ അദ്ദേഹം പോയോ? ആ പോയി. ഏ ഓടിയതൊന്നുമല്ല, അതേ അവിടെ പക്ഷേ നിങ്ങളിപ്പോ രാഷ്ട്രീയ വിദ്വേഷം ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു നേതാവല്ലേ ഇപ്പൊ? അപ്പൊ അദ്ദേഹം പരാതി കൊടുക്കട്ടെ, നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി.
അല്ല സാർ, ഈ
അല്ല,
ഇവിടുത്തെ നിയമത്തിന്റെ വിഷയമാണ്. കാരണം ഒരു കിലോയിൽ പിടിച്ചാൽ മാത്രമേ ഈ പ്രതി അകത്തു പോകത്തുള്ളൂ. അതിന് അതിന് താഴോട്ടുള്ള എത്ര കിലോ എത്ര ഗ്രാം പിടിച്ചാലും ആ നിമിഷം തന്നെ ജാമ്യം എടുത്തു പോകും. അതുകൊണ്ടാണ് ഇത് കൂടുതൽ പോകുന്നത്. അതേസമയം എന്തുമാത്രം പിടിച്ചാലും ഒരു ഗ്രാം പിടിച്ചാലും രണ്ട് ഗ്രാം പിടിച്ചാലും ഇവൻ അകത്ത് പോകാമെങ്കിൽ ആ ശരിയാവും. ഇത് രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ അടച്ചു അവൻ അന്നേരം തന്നെ ഇറങ്ങി വരും.
എന്തായാലും അതിനെ ഒരു മാറ്റം ഉണ്ടാവുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടോ. തീർച്ചയായും. ഏ ആ എന്തായാലും അദ്ദേഹം പറഞ്ഞ, നമ്മുടെ ഡി വൈ എസ് പി പറഞ്ഞത്
നിയമം മാറ്റം, ആ നിയമത്തെ മാറ്റം.
അദ്ദേഹം പറഞ്ഞത് ആ അങ്ങേക്കറിയാലോ, പരാതി കിട്ടിയാൽ ഏ അവരുടെ സോഴ്സിൽ അവരത് കൺഫേം ചെയ്യും. കൺഫേം ചെയ്താൽ ഏത് ക്യാമ്പസിൽ പോകാനും അവർക്ക് സ്വാതന്ത്ര്യക്കുറവില്ലെന്ന്.
അതെ സാർ, അപ്പൊ പരാതി ഞാനിപ്പോ ഇപ്പൊ തന്നെ പറയാം. ഞാൻ എം ജി യൂണിവേഴ്സിറ്റി എഴുതിക്കോളാം തീർച്ചയായിട്ടും.
അല്ല, ഒന്ന് എഴുതി കൊടുക്കുമല്ലോ അങ്ങ്.
എം ജി യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസിലെ ഈ അവിടുത്തെ വിഷയങ്ങൾ സംബന്ധിച്ച് ഞങ്ങളൊരു മാർച്ച് അങ്ങോട്ട് നടത്തിയിരുന്നു. അവിടുന്ന് ആരാ കല്ല് എടുത്തെറിഞ്ഞറിയാം? അവിടെ അവിടെ നടക്കുന്നത് കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് വിപണവും ചാരായം വാറ്റ് വരെ നടക്കുന്നുണ്ട്. ഞാൻ എഴുതി തരാം പരാതി. നിങ്ങൾ ഈ ജില്ലയിലെ ജില്ലയിലെ ഈ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹോസ്റ്റലുകളിൽ പരിശോധന നടത്തുന്നത് ഇവിടെ വിദ്യാർത്ഥികളെ, ഞാൻ പറയട്ടെ, അല്ല എം ജി യൂണിവേഴ്സിറ്റി മാത്രമല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് K S U, S F I അല്ലെങ്കിൽ എ ബി വി പി ഉൾപ്പെടെ എല്ലാ സംഘടനകളും ഉൾപ്പെടെ.
എല്ലാ എല്ലാ ക്യാമ്പസും പരിശോധിക്കട്ടെ, അങ്ങയുടെ പാർട്ടി ഉൾപ്പെടെ.
ഞാൻ ഞാൻ പറയട്ടെ പറയട്ടെ നിങ്ങൾ വർത്താനം പറയാനേ, നിങ്ങൾ ഒരു പൊതു കാര്യം പറയുമ്പോൾ വർത്താനം പറയാം ചുമ്മാ. അതായത് ഒരു പൊതുവായ ഒരു വിഷയം പറയട്ടെ, ഞാൻ നിങ്ങൾ മിണ്ടായിരിക്കും, നിങ്ങൾ മിണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് M G M G university ഇങ്ങനെയാണോ പറയണ്ടേ? ഞാൻ പറഞ്ഞത് പ്ലീസ് പറയട്ടെ, ഇത് രാഷ്ട്രീയമല്ലിത്. നിങ്ങൾ മനസ്സിലാക്കി, വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ ലഹരി കൊടുത്ത് മുദ്രാവാക്യം വിളിപ്പിക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഉപയോഗിക്കുന്നു. അതാദ്യം തടയണം. അതിന് അത് പൊതുവായ ഒരു തീരുമാനം ഉണ്ടാവണം.
അല്ല, നമ്മ നമുക്കിതിനകത്ത് വിവാദം ഉണ്ടാക്കാൻ താല്പര്യമില്ല. ഓക്കെ,
ഞാനൊരു ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ? സർക്കാർ ഒറ്റ കാര്യം കൊണ്ടുവന്നാൽ മതി, മിനിമം ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിഴയും വിചാരണയില്ലാത്ത തടവുകാരനായിട്ട് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഈ സംഭവം മിനിറ്റിനുള്ളിൽ.
നിങ്ങൾ നിങ്ങൾ ലൈവാ നിങ്ങളുടെയൊക്കെ. ആ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ നാട്ടിൽ ഈ
ഒരു കാര്യം ചോദിച്ചോട്ടെ, ട്വന്റി ഫോറിന് ഈ വിഷയത്തില് ഈ വിഷയത്തിൽ സാമൂഹിക പ്രതിബദ്ധത കൊണ്ടാണല്ലോ നിങ്ങളിവിടെ വന്നത്, അല്ലാതെ ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാനല്ലല്ലോ വന്നത്.
അല്ലെങ്കിൽ ഞങ്ങൾ ഈ വെയിലുള്ള ഇറങ്ങുമോ? അല്ല,
അപ്പൊ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഈ ലഹരി എന്ന് പറഞ്ഞ എല്ലാ തട്ടിലും വന്നു കഴിഞ്ഞു ആണല്ലോ.
നിങ്ങൾ ഏത് നിങ്ങൾ ഏത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാ?
ഞാൻ യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായി
ഭരണകക്ഷിയായിട്ട് ബന്ധമുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്.
ഭരണകക്ഷിയായിട്ട് ബന്ധമുണ്ട്. ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലൂടെ.
നിങ്ങളിതൊക്കെ എന്റെ സുഹൃത്തെ ഞാൻ പറയട്ടെ, നമ്മളിത് കുറേ ജില്ല കടന്നു.
ആ പറയണം.
നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്തറിയാമോ? ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, കുറച്ച് ലേറ്റായി പോയി, അതിനകത്ത് എല്ലാവരും ഉത്തരവാദികളാണ്.
ആ ലേറ്റ് ആയി, ആ എല്ലാവരും ഉത്തരവാണ്, അതാണ് കറക്റ്റ്.
രണ്ട് രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രി നിശ്ചിതമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്, അതും നമ്മൾ അദ്ദേഹത്തിനെ അഭിനന്ദിക്കണം. അപ്പോൾ കക്ഷി രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ വാക്കുകളെ വിശ്വസിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ ഭരണകക്ഷി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സമീപനം പാലിക്കേണ്ടതുണ്ട്.
ഇതിനകത്ത് എല്ലാ കക്ഷികളും എല്ലാ കക്ഷികളും ഒരേപോലെ ഉത്തരവാദിത്തം. നമ്മുടെ സമൂഹത്തിന്റെ കുടുംബാന്തരീക്ഷം മുതൽ ഏഹ് നമ്മുടെ സമൂഹത്തിന്റെ സാമ്പത്തികാവസ്ഥ വരെ എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ ലഹരി.
നേതാവിന്റെ പേരെന്തുവാ?
എന്റെ പേര് റെനീഷ് കാര്യമറ്റം.
കുറച്ച് ടെമ്പറമെന്റ് കൂടുതലാണ്.
ടെമ്പർമെന്റ് കൂടുതലാ, ടെമ്പർമെന്റ് കൂടുതലാ വെച്ചാൽ അത് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടാണ് ടെമ്പർമെന്റ് കൂടുതൽ വരുന്നത്.
അല്ല എസ് കെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
കാരണം ഇത് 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 ഇതിന്റെ ഇതിന്റെ
ഞാൻ പറഞ്ഞ കാര്യം എന്താ? അത് പറ്റുമോ?
അല്ല, അതിന് അതിന് അതിനെ അതിനെ അതിനെക്കുറിച്ച് സർക്കാർ
സോഴ്സ് അടയ്ക്കാൻ പറ്റുമോ? അതാണ് നമ്മൾ നോക്കുന്നത്.
ഓർഡിനൻസ്, സർക്കാർ
സർക്കാർ പറയുന്ന നിയമം മാറ്റുമെന്നാ പറഞ്ഞത്. ഫാദറെ,
സി എസ് സി മധ്യകേരള മഹായിടവകയും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റുമെല്ലാം തന്നെ നമ്മൾ താഴെ തട്ട് മുതൽ മുകൾത്തട്ട് വരെയുള്ള ക്യാമ്പസുകളിലും സ്ഥലങ്ങളിലും ലഹരിക്കെതിരെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് അഭിപ്രായമുള്ളത് ശക്തമായ നടപടികളാണ് ഇതിൻ്റെ അകത്ത് ആവശ്യം. അല്ലാതെ നമുക്ക് മുഖം നോക്കാതെയുള്ള നടപടികൾ എടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് അടയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ.
അങ്ങയുടെ ഒരു അഭിപ്രായം കേട്ടാൽ ഞാൻ ഒരു വാർത്തയിലേക്ക് പോകും.
ഈ ഇതിപ്പോ തിരുനക്കരയാണ്. ഇന്നലെ ഭഗവാന്റെ ആറാട്ട് സമാപിച്ചു. ഈ ഉത്സവത്തിന്റെ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ കണ്ടു കാണും, സോഷ്യൽ മീഡിയയിലൂടെ ഗാനമേള എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ തലമുറ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുന്ന ഒരവസ്ഥയായിരുന്നു. വളരെ ഭയാനകമായിരുന്നു. ഇവിടെ കോട്ടയംകാർക്ക് എല്ലാവർക്കും അറിയാം. പത്ത് ദിവസത്തെ ഉത്സവത്തിൽ ഈ ഒരു ഗാനമേളയുടെ പേരിൽ പുതിയ ചെറുപ്പക്കാരാണ്. വളരെ ഭീകരമായിട്ട് ആയിട്ടുള്ള അവസ്ഥയാണ്. ഞങ്ങൾക്ക് ആരെയും കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. എല്ലാവരും ഈ പ്രഭാതത്തിൽ തിരുനക്കരയിൽ വന്നതുപോലെ തന്നെ മുഴുവൻ സമൂഹവും ഇതിനെതിരെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി.
അങ്ങയുടെ സ്റ്റാൻഡാണ് കറക്റ്റ്. എല്ലാവരും എല്ലാവരും ഇതിനകത്ത്. വിജയകുമാർ,
ഒരു കാര്യം പറയാണ്, ഞാൻ ഇരുപത്തഞ്ച് വർഷം പത്രപ്രവർത്തന സാധാരണ പത്രം. ഞാൻ ഈ പത്രമൊക്കെ വിറ്റിങ്ങനെ വരുമ്പോഴത്തേക്ക് ഒത്തിരി പിള്ളേർ ബറ്റാലിയനായിട്ട് മലയാളം കഴിച്ച് ഇടവഴിക്ക് ഇങ്ങനെ പുക വലിച്ചുകൊണ്ടിരിക്കുക, കൂട്ടം കൂട്ടായിട്ട് ഇങ്ങനെ തുടർന്നിട്ട് ഇവിടെയൊക്കെ ഒരു പോലീസിൻ്റെ അന്വേഷണം വേണം. നമ്മൾ
പോലീസ് ശക്തമായിട്ടുണ്ട്.
ശക്തമായിട്ട് എല്ലാ ഇടവഴി ഊടുവഴിയൊക്കെ നമ്മൾ കാണുന്നത് ഇഷ്ടം പോലെ. പിന്നെ പുക വലി.
തീർച്ചയായിട്ടും അങ്ങ് അങ്ങ് അദ്ദേഹത്തോട് പരാതി കൊടുക്കണേ.